നമ്മൾ നിഷ്പക്ഷമായിരുന്നിട്ട് വിലയിരുത്തുന്നതും മുൻവിധിയോടുകൂടി അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ഉണ്ടാകും എന്ന് മനസ്സിനെ ട്യൂൺ ചെയ്യുന്നതുമായിട്ട് വ്യത്യാസമുണ്ട്.
ശരിയാ.
മനസ്സിനെ നമ്മൾ അങ്ങനെ ട്യൂൺ ചെയ്തിട്ട് ഫലം കിട്ടണമെങ്കിൽ അഗ്നിഹോത്രം ചെയ്യണമെന്നില്ല. വെറുതെ എന്നിട്ട് ഈ രണ്ട് കൈമുട്ടിയാൽ എനിക്ക് സാമ്പത്തികമായിട്ടുള്ള ഉന്നതി ഉണ്ടാകും എന്ന് ഞാൻ എൻ്റെ മനസ്സിനെ അഫേം ചെയ്തിട്ട് എന്ന് രാവിലെ എഴുന്നേറ്റ് ഈ വിചാരത്തിൽ കൈമുട്ടി ഉണ്ടാവും.
അഗ്നി ആരാധന. സ്വാമിജി, ഈ അഗ്നി ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഗ്നിഹോത്രം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹിന്ദു കൾച്ചർ എല്ലാവരും എന്താ പറയുക, പഴയ പാരമ്പര്യ കാലങ്ങൾ മുതൽ പഴയ യുഗങ്ങൾ മുതൽ അഗ്നി ആരാധന ഫോളോ ചെയ്ത് വരുന്നവരാണ്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അറിവെനിക്കില്ല, ഒന്ന് സ്വാമിജി വിശദീകരിക്കാമോ?
എനിക്ക് തോന്നിയിട്ടുള്ളത് വൈദിക സംസ്കാരം യോഗ സംസ്കാരത്തിൻ്റെ സ്വാധീനത്തിൽ
ആ ആ
ഉണ്ടാക്കിയെടുത്ത ഒരു രീതിയാവാനാണ് സാധ്യത എന്നാണ്.
ആ ആ ആ
എന്താ കാര്യം വെച്ചാൽ നേരത്തെ പറഞ്ഞല്ലോ, ഇറാനിയൻ ഭൂപ്രദേശത്തുള്ള അഗ്നി ആരാധനാക്രമം പാർസികളുടേത് വേറെ.
ആ ഉം, ഉം,
ഇവിടെ ഭാരതത്തിലെത്തുമ്പം അതിന് യാഗയജ്ഞങ്ങളുടെ ഒരു സ്വഭാവം ഉണ്ടായത്.
ഉം, ഉം, ഉം,
അപ്പോൾ അഗ്നിക്ക് ഭാരതീയമായിട്ടുള്ള അല്ലെ യൗകികമായിട്ടുള്ള അർത്ഥത്തിലുള്ള പ്രാധാന്യമെന്ന് വെച്ചാൽ അത് ഊർധ്വാംനായമാണ്. കണ്ടില്ലേ, മുകളിലേക്ക് ഉയർന്നു പോകുന്നത്.
ഉം, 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 ഉം.
ആ മുകളിലേക്ക് ഉയർന്നു പോകുന്ന വഴിയാണ് സുഷുമ്ന നാഡി.
ഓ
ആ സുഷുമ്ന നാഡിയെ യോഗശാസ്ത്രത്തിൽ അഗ്നിനാഡി എന്നും പറയുന്നുണ്ട്.
ആ ആ ആ
ഈ സങ്കല്പത്തിൻ്റെ അപ്പം ഈ അഗ്നിനാഡിയിൽ നമ്മൾ മന്ത്രാക്ഷരങ്ങളെയാണ് യജിക്കുന്നത്.
ആ ആ
നേരത്തെ പറഞ്ഞ ഇഷ്ടമുള്ള മന്ത്രം എടുക്കാം.
ആ ആ പഞ്ചാക്ഷരി മന്ത്രം അല്ലെങ്കിൽ
ഏറ്റവും നല്ലത് പഞ്ചാക്ഷരി മന്ത്രം ചെയ്യാം, തെറ്റൊന്നുമില്ല.
ശരി ശരി
പക്ഷേ അത് തുടക്കത്തിൽ രണ്ടോ മൂന്നോ ബീജാക്ഷരങ്ങൾ മന്ത്രങ്ങൾ മതി.
ആ ശരി ശരി.
അപ്പോൾ അത് പ്രാണനിലും അപാനിലും ശരിക്കും യജിക്കുകയാണ് എന്നൊരു ഭാവനയോട് കൂടി ചെയ്യുകയാണെങ്കിൽ അതും ഗുണകരമാണ്.
ഉം, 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 ഉം,
അപ്പോൾ അതിൻ്റെ ഒരു സ്ഥൂലത കാണിക്കാൻ വേണ്ടിയായിരിക്കണം ഈ അഗ്നികുണ്ഡം കത്തിച്ച് അതിനകത്ത് ഇങ്ങനെ ഇടുന്ന രീതി വന്നിരിക്കുന്നത് യോഗ സമ്പ്രദായത്തിൻ്റെ.
ഉം. ആ ആ ആ ആ അതെ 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 അതെ.
പിന്നെ ഈ എരിക്കുന്ന സാധനം ഇപ്പം മെഡിക്കേറ്റഡ് ആയിട്ടുള്ള വസ്തുക്കൾ എരിഞ്ഞാൽ മെഡിക്കേറ്റഡ് ഗുണമുണ്ടാകും എന്നൊക്കെ പറയുന്നത് അതൊക്കെ ശരിയായിരിക്കാം.
ആ
പക്ഷേ പൂർണ്ണമായിട്ട് അംഗീകരിക്കണേ നേരത്തെ പറഞ്ഞ പോലെ ഇന്നത്തെ ലഭ്യമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് അത് അനലൈസ് ചെയ്യണം. കാരണം ഒരു പദാർത്ഥം അഗ്നിയിലേക്ക് ചെല്ലുമ്പോൾ അതിൻ്റെ കെമിസ്ട്രി മാറുകയാണ്.
ശരിയാ.
അപ്പം ആ കെമിസ്ട്രി മാറുന്നതിന് മുമ്പുള്ള ഗുണം മാറിക്കഴിഞ്ഞാൽ കിട്ടുമല്ലോ എന്നുള്ളത് നിർണ്ണയിക്കണം.
ഉം, ഉം,
നിർണ്ണയിച്ചിട്ടുണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല.
ഉം, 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 ഉം,
അപ്പോൾ എന്തായാലും സംസ്കാരം എന്നുള്ള നിലയ്ക്ക് അങ്ങനെയാണ് വന്നത്. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ പ്രാണാപാന സമീകരണത്തെക്കുറിച്ച് ഗീതയിൽ പറയുന്നുണ്ടെന്നുള്ളത്.
ഉം, ഉം,
11 തരം യജ്ഞങ്ങളെക്കുറിച്ച് പറയുന്നതിൽ 11-ാമത്തത് പ്രാണയജ്ഞമാണ്.
ഉം, ഉം,
പ്രാണയജ്ഞമാണ് ഈ പ്രാണാപാന സമീകരണം എന്ന് പറയുന്നത്.
ഉം, ഉം,
അപ്പോൾ യജ്ഞത്തിൻ്റെ ആ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് യോഗ സാധനയിൽ നിന്ന് വൈദിക മതം അടർത്തിയെടുത്തതാവാനാണ് സാധ്യത.
ഉം, ഉം, ഉം.
അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ രൂപപ്പെട്ട് വന്നിട്ടുള്ളത്.
എന്തായാലും യോഗമാർഗത്തിലെ ആളുകൾക്ക് അതൊന്നും സ്വീകാര്യമേ അല്ല.
ഉം, ഉം,
കാരണം ശുദ്ധമായ ആ ഒരു നമുക്കെന്താണോ അറിയേണ്ടത് അതിനോടുള്ള സാമീപ്യം ഏറ്റവും കൂടുതലാണ്.
ഉം, ഉം, ഉം,
ഇത്തരം കാര്യങ്ങൾക്ക് അതിനുള്ള സാമീപ്യം ഇല്ല, എത്രയോ അകലത്തിനാണുള്ളത്.
ഉം, ഉം,
അതുകൊണ്ട് യോഗ സാധകന്മാർക്ക് അത്തരം കാര്യങ്ങളിലൊന്നും വേണ്ട, ആവശ്യമുള്ളവരെടുത്തോട്ടെ.
ഉം, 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 ഉം. ഈ അഗ്നിഹോത്രവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇതൊക്കെ പിൽക്കാലത്ത് നേരത്തെ പറഞ്ഞില്ല ആസനങ്ങൾ പിന്നെ ഹഠയോഗ പ്രദീപികയിൽ 15 തരം ആസനങ്ങളേ ഉള്ളൂ.
ആ, അതെ. ആ, ആ.
ഇന്നത് 3000 ചില്ലാനുണ്ട്.
അതെ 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 അതെ.
അതുപോലെ ഈ തീയെ അടിസ്ഥാനമാക്കിയുള്ള ക്രിയകൾ ഓരോ കാലഘട്ടത്തിൽ രൂപപ്പെട്ട് വന്നത് മാത്രമാണത്.
ഓക്കെ. ആ ആ ആ. ഇപ്പം എത്രയോ പേര് അഗ്നിഹോത്രം എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട്, പഠിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ ഈവൻ ഓഫീസുകളിൽ പോലും അഗ്നിഹോത്രം ഒരു പ്രായോഗികമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ആ ഉണ്ട്.
ഇത് ചെയ്താലുള്ള ഫലങ്ങൾ എന്താണ്?
ഫലങ്ങൾ ഉണ്ട് എന്ന് പറയുന്നത് എത്രത്തോളം സത്യസന്ധമാണ് എന്നുള്ള വിശകലനം ആദ്യം ചെയ്യണം.
ഉം, ഉം, ഉം.
ഈ അഗ്നിഹോത്രം മാത്രമല്ല, സന്ധ്യാവന്ദനമുണ്ട്.
ആ, അതെ അതെ.
സന്ധ്യാവന്ദനം എന്ന് പറയുന്നത് സുഷുമ്നയിലൂടെ പ്രാണൻ്റെയും അപാനൻ്റെയും സമാവസ്ഥയാണ്.
ആ
നേരത്തെ പറഞ്ഞ സമീകരണമാണ്.
ആ ആ ആ.
അതാണ് യഥാർത്ഥ സന്ധ്യാവന്ദനം എന്ന് പറയുന്നത്.
ഓക്കെ. ആ ആ
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സ്ഥൂലരൂപം ആയിട്ട് ഇത് വന്നു എന്നേ കരുതാൻ വഴിയുള്ളൂ.
ആ ആ.
പിന്നെ അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഒരു പഠനം നടത്തേണ്ടതുണ്ട്.
ഉം, ഉം, ഉം.
അല്ലാതെ നമ്മൾ നിരസിക്കുന്നത് ശരിയല്ല.
ഓക്കെ. ഈ നമ്മുടെ ഈ അഗ്നിഹോത്രം, ഈവൻ ഞാനുൾപ്പെടെ അഗ്നിഹോത്രം പഠിക്കാൻ വേണ്ടി തീവ്രമായ ശ്രമം എടുത്തിട്ടുണ്ടായിരുന്നു. ഈ നമ്മുടെ കാലിക്കറ്റുള്ള ഒരു ആശ്രമത്തിലായിരുന്നു
ആ, എം ആർ രാജേഷ്.
ഞാൻ പുള്ളിയെ വിളിച്ചു ചോദിക്കുകയും സംസാരിക്കുകയും, പിന്നെ പുള്ളി വിളിക്കുന്ന സമയത്ത് പുള്ളി ഇവിടെ ഇല്ല, പുറത്തായിരുന്നു, ദുബായിലൂടെയായിരുന്നു. പിന്നെ എനിക്ക് അവിടെ നിന്നൊരു പ്രോപ്പർ റെസ്പോൺസ് കിട്ടിയിട്ടില്ല, ഞാനും ഫോളോ അപ്പ് ചെയ്തില്ല. സാഹചര്യങ്ങൾ കൊണ്ടത് ഒഴിഞ്ഞുപോയി. ചിലപ്പോൾ എനിക്ക് പഠിക്കാനുള്ള വിധി ആയിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം, ഞാൻ കണക്കൂട്ടുന്നില്ല. അപ്പോൾ ഈ പറയുന്ന അഗ്നിഹോത്രത്തിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് സ്ഥിരം കാണുകയും നമ്മൾ ഈ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്ത് നടക്കുന്ന സമയത്തുണ്ടാകുന്ന എനർജി ആണോ എന്നറിയില്ല. പിന്നെ എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞു അഗ്നിഹോത്രം ചെയ്യുന്നത് നല്ലതായിരിക്കും. സാധാരണപ്പെട്ട ഒരാൾ അഗ്നിഹോത്രം പഠിച്ചിട്ട്, ഒരു സാധാരണപ്പെട്ട ഒരാൾ പഠിച്ചിട്ട് വീട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ റെസ്ട്രിക്റ്റ് ചെയ്യേണ്ട എന്തെങ്കിലും ഏരിയാസ് ഉണ്ടോ? അതായത് ചെയ്തുകൂടാത്ത എന്തെങ്കിലും ഏരിയാസ് ഉണ്ടോ?
എനിക്കതിൻ്റെ അനുഷ്ഠാനപരമായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടില്ല.
ആ ആ ആ ആ ആ
പക്ഷെ എന്നാലും എൻ്റെ നാട്ടിൽ അഗ്നിഹോത്രം ചെയ്ത ആളുകൾ പറഞ്ഞ ഒരു തമാശ ഞാൻ പറയാം.
ആ ആ.
നെയ്യ് ഹവനം ചെയ്യുമല്ലോ,
അതെ.
കുറേ കാലം ചെയ്തു.
ആ ആ ആ
ഈ വീട്ടിലെ മകൻ ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ പിന്നെ ഇയാളുടെ അച്ഛൻ പറഞ്ഞു, നീ അത് തീയിലൊഴിക്കുന്നതിന് പകരം നേരെ വായിലൊഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലും ഗുണമുണ്ടാവുമല്ലോ എന്ന്. അപ്പോൾ ഇതിനകത്തുള്ള കാഴ്ചപ്പാടാണ് പ്രശ്നം. നമ്മൾ നിഷ്പക്ഷമായിരുന്നിട്ട് വിലയിരുത്തുന്നതും മുൻവിധിയോടുകൂടി അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ഉണ്ടാകും എന്ന് മനസ്സിനെ ട്യൂൺ ചെയ്യുന്നതുമായിട്ട് വ്യത്യാസമുണ്ട്.
ശരിയാ.
മനസ്സിനെ നമ്മൾ അങ്ങനെ ട്യൂൺ ചെയ്തിട്ട് ഫലം കിട്ടണമെങ്കിൽ അഗ്നിഹോത്രം ചെയ്യണമെന്നില്ല. വെറുതെ എന്നിട്ട് ഈ രണ്ട് കൈമുട്ടിയാൽ എനിക്ക് സാമ്പത്തികമായിട്ടുള്ള ഉന്നതി ഉണ്ടാകും എന്ന് ഞാൻ എൻ്റെ മനസ്സിനെ അഫേം ചെയ്തിട്ട് എന്ന് രാവിലെ എഴുന്നേറ്റ് ഈ വിചാരത്തിൽ കൈമുട്ടി ഉണ്ടാവും.
It's called affirmation.
അത് മെൻ്റൽ എനർജിയാണ്.
അതെ അതെ അതെ.
ആ അർത്ഥത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രയോജനങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു ഫിസിക്സ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ അതിനെ കാണുമ്പോൾ ഇത് എങ്ങനെ ഉണ്ടായെന്ന് പറയണ്ടേ?
അതെ അതെ അതെ.
വെറുതെ അത് ഗൂഢമാക്കി വെച്ചിട്ട് ഇതൊരു ശരിയായിട്ടുള്ള ഒരു സയൻസ് ആണെങ്കിൽ ഇതാണ് അതിൻ്റെ സയൻസ് എന്ന് പറയണം.
ഉം, ഉം, ഉം.
ഇത് മനഃശാസ്ത്രപരമായൊരു സയൻസാണ്. ഇപ്പം നമ്മുടെ വിഗ്രഹാരാധനയിലും ക്ഷേത്രങ്ങളിൽ വഴിപാട് കഴിക്കുന്നതിലും ഇത് തന്നെയാണുള്ളത്. അപ്പോൾ എൻ്റെ മകന് ജോലി കിട്ടണം, അല്ലെ മകൾക്ക് കല്യാണം കഴിക്കണം, ഇത് രണ്ടും നടക്കുന്നില്ല.
ഉം, ഉം.
അപ്പോൾ അച്ഛനും അമ്മയും സ്വാഭാവികമായിട്ടും ഒരു ജ്യോത്സ്യനെ കാണാൻ പോകും. ജ്യോത്സ്യൻ പറയുക, കല്യാണം കഴിയുന്നവരെ നിങ്ങൾ ഇവരുടെ നക്ഷത്രത്തിൽ അല്ലെങ്കിൽ ജോലി കിട്ടുന്നവരെ നക്ഷത്രത്തിൽ ഒരു ധാര കഴിച്ചേക്ക്, ശിവൻ അത്ര വന്തിയല്ല എന്നൊക്കെ പറയും. ഈ കുടുംബം ഒന്നടങ്കത് വിശ്വസിക്കുകയാണ്.
ഉം, ഉം, ഉം.
അപ്പം മൈൻഡ് ഉണർന്നില്ലേ, ഉപബോധ മനസ്സ് പ്രവർത്തിക്കാൻ തുടങ്ങി.
അതെ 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 അതെ.
എന്നിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഉപബോധ മനസ്സിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. ഈ സെറിമണീസിൻ്റെ പിന്നിൽ ഈ സൈക്കോളജി മാത്രമേ ഉള്ളൂ.
ഉം, ഉം, ഉം.
മനസ്സ് സങ്കല്പിക്കാതെ യാഗത്തിന് ഫലം കിട്ടാതെ ഒരു സംഭവം ഭാഗവതത്തിലും പറയുന്നുണ്ട്.
അതെ അതെ. ഉം.
എനിക്കത് കൃത്യമായിട്ട് ഓർമ്മ വരുന്നില്ല, അതിൻ്റെ റിസൾട്ട് മാറിപ്പോയി.
ഉം, ഉം.
എന്നിട്ട് വീണ്ടും ആചാര്യൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചപ്പം ആ സമയത്ത് എന്ത് വിചാരിച്ചു എന്നെന്തോ ചോദിക്കുന്നുണ്ട്.
ഉം, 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 ഉം.
ഈ യാഗയജ്ഞാദികൾ കൊണ്ട് എന്ത് ഗുണം എന്നൊരു ചോദ്യമുണ്ട്.
ആ. അതെ അതെ.
നേരത്തെ പറഞ്ഞ പോലെ ഇതിനൊക്കെ പുറകിൽ വിശ്വാസങ്ങളാണ് കുറേയേറെ പ്രവർത്തിക്കുന്നത്.
ഉം, ഉം.
എന്നിരുന്നാലും യാഗശാലയ്ക്ക് തീ കൊളുത്തുമ്പം മഴ പെയ്യുമെന്ന് പറയാറുണ്ട്.
ഉം, ഉം.
ഞാൻ അന്വേഷിച്ചിടത്തോളം മഴ പെയ്യാതെയും യാഗശാല അഗ്നിയിൽ എരിഞ്ഞടങ്ങിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അതൊരു ആകസ്മികത ആയിരിക്കാം. ഇനി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഔഷധക്കൂട്ടുകൾ അതിന് കെമിക്കൽ ചേഞ്ച് വന്ന് പിന്നെ പുകയായിട്ട് മുകളിലോട്ട് പോയിട്ട് അന്തരീക്ഷത്തിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടാകാം.
ഉം, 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 ഉം.
അതങ്ങനെയാണെങ്കിൽ അത് എല്ലാ യാഗത്തിനും അത് കിട്ടണം.
ഒരു യാഗത്തിന് കിട്ടി വേറൊരു യാഗത്തിന് കിട്ടിയില്ല എന്ന് പറയുമ്പം അതാവാൻ വഴിയില്ല എന്ന് വേണം നേരത്തെ പറഞ്ഞ യുക്തി കൊണ്ട് നമ്മൾ നിർണ്ണയിക്കേണ്ടത്. പിന്നെ മഴ പെയ്യാൻ ആണ് ഈ യാഗമെങ്കിൽ കഴിഞ്ഞ വരൾച്ചക്കാലത്ത് ചെയ്യാമായിരുന്നു.
ശരി.
ഇതിൻ്റെ സംഘാടകന്മാർക്ക് അതിൽ ആത്മവിശ്വാസം ഉണ്ടാകാൻ വഴിയില്ല. അതായിരിക്കും നടക്കാനിട്ടിരുന്നത്. പണ്ട് കാലത്തൊക്കെ നമ്മൾ കഥകളിലൊക്കെ കേൾക്കുന്നില്ലേ, പുരാണങ്ങളിൽ മഴ പെയ്യാൻ വേണ്ടി രാജാവ് യാഗം ചെയ്തു.
അതെ അതെ അതെ.
ചെയ്യട്ടെ. ഞാൻ വേറെ ഒരു തമാശ കേട്ടിട്ടുണ്ട് ഇതിൻ്റെ പുറത്ത്, സത്യമാണെന്ന് എനിക്കറിയില്ല.
ആ.
പാലക്കാട് അങ്ങോട്ട് നടന്നിട്ടുള്ള യാഗത്തിൻ്റെ പുറകിൽ റിയൽ എസ്റ്റേറ്റ് ലോബികളാണെന്ന്. യാഗം ചെയ്ത സ്ഥലത്തിനടുത്ത് മാർക്കറ്റ് വർദ്ധിക്കുമെന്നുള്ള ധാരണയിൽ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകാം, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല എന്ന് പോലെ ഉണ്ട് എന്ന് പറയാനും പറ്റുന്നില്ല. ഉണ്ടെന്ന് പറയണമെങ്കിൽ നമുക്ക് ബോധ്യം വരണം. ബോധ്യം വരണമെങ്കിൽ നമ്മളെ ലോജിക്ക് വർക്ക് ചെയ്യണം. അപ്പോൾ അത് വരാത്ത കാലത്തോളം അതിനങ്ങനെ കാണലേ നിവൃത്തിയുള്ളൂ.
ഇന്നിപ്പോൾ പല രാജ്യങ്ങളും ഓട്ടോമേറ്റഡ് മഴ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഒരു സമയത്ത് യാഗങ്ങൾ കൊണ്ട് മഴ പെയ്യുന്നു എന്ന് പറയുന്നു, പലരും സയൻറ്റിഫിക്കലി പ്രൂവൻ ആണെന്നും പറയുന്നുണ്ട്.
ആ.
ഈവൻ അങ്ങനത്തെ ഒരു യാഗം ബാംഗ്ലൂർ വരെ നടന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കതിൻ്റെ റിസൾട്ട് അറിയില്ല, ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു ഡിസ്കഷൻ, നമുക്കൊരു യാഗവും യാഗയജ്ഞ ഭൂമിയും, അപ്പോൾ അതിൻ്റെ ഒരു ഡിസ്കഷൻ നമുക്കൊരു അടുത്ത രീതിയിൽ നമുക്കിരിക്കാം. ഇപ്പോൾ ഇങ്ങനൊരു അഗ്നിഹോത്രം അല്ലെങ്കിൽ അഗ്നിവിദ്യ, അതിനെക്കുറിച്ച് വളരെ നല്ലൊരു നിർവചനം തന്നതിന് സ്വാമി നന്ദി.